സംസ്ഥാനത്ത് മുട്ട വിലയിൽ കാര്യമായ വില വർധനവ്. ലഗോൺ മുട്ടയ്ക്ക് 7 രൂപയും നാടൻ മുട്ടയ്ക്ക് 9 രൂപ മുതൽ 10 രൂപയുമാണ് വില. താറാവ് മുട്ടയ്ക്കാവട്ടെ 10 മുതൽ 12 രൂപയും. താറാവ് മുട്ടയുടെ ലഭ്യത കുറഞ്ഞതാണ് ഇപ്പോൾ വില കൂടാൻ കാരണം. കേരളത്തിലേക്ക് പ്രധാനമായും മുട്ട എത്തുന്നത് തമിഴ്നാട്ടിലെ നാമക്കൽ നിന്നാണ്. മുട്ടയുടെ വരവ് കുറഞ്ഞതും സംസ്ഥാനത്ത് നാടൻ മുട്ടയുടെ ലഭ്യതക്കുറവുമാണ് മുട്ടവില ഉയരാൻ കാരണം. ഇപ്പോൾ മുൻപത്തെ പോലെ കേരളത്തിലെ വീടുകളിൽ നാടൻ കോഴികളെ വളർത്തുന്നത് വളരെ കുറവാണ്. ഇതുകൊണ്ട് തന്നെ നാടൻ കോഴിമുട്ടയ്ക്ക് വൻ ഡിമാൻഡും ഉണ്ട്. അതുതന്നെയാണ് വില കൂടാനും കാരണം. അംഗനവാടികളിലെ മുട്ട വിതരണത്തിലും പ്രതിസന്ധി ഉണ്ട്. അംഗനവാടിയിൽ കുട്ടികൾക്ക് മുട്ട വിതരണം നിർബന്ധമാണ്. സംസ്ഥാനത്ത് മുട്ടവിലയിൽ കാര്യമായ വർധനവാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.